Hi guys, we are love two point സീറോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അവിടെ നിന്നൊരാളെ സ്വാഗതം എന്ന് പറയുന്നുണ്ട് കേട്ടോ. ആള് ഭയങ്കര സന്തോഷത്തിലാണ്. കാര്യം ആളിന്ന് പുത്തൻകോടി പുത്തനോട് പക്കേറ്റിട്ടാണ് കേട്ടോ നിൽക്കുന്നത്. ഇന്നലെ ജസ്റ്റ് ഒരു രണ്ട് മിനിറ്റ് ഇട്ടു, അത് കഴിഞ്ഞിട്ട് പിന്നെ ആൾ അപ്പം തന്നെ ഒരു അടുത്ത ഡ്രസ്സ് ഇട്ട് നമ്മൾ ഇട്ട് നോക്കുമല്ലോ. അപ്പൊ ആൾക്ക് സിന്ധു അമ്മായി ഗിഫ്റ്റ് കൊടുത്താണ് രണ്ട് ഡ്രസ്സ് തയ്ച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു, അതിലൊന്നാണ് കേട്ടോ.
ഓ
അപ്പൊ ഞാൻ ഈ ഒരുങ്ങി കെട്ടി നിൽക്കുന്നത് അമ്പലത്തിൽ പോവാനാണ്. അമ്പലത്തിൽ പോകുന്നതിനൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. നമ്മൾ അയ്യപ്പൻ കോവിലിൽ കഴിഞ്ഞ ദിവസം നമ്മൾ പോയ അമ്പലമില്ലേ, നമ്മൾ അങ്ങോട്ടേക്കാണ് പോകുന്നത്. കഴിഞ്ഞ ദിവസം അതിന് മുമ്പത്തെ നമ്മളൊരു വീഡിയോ ഇട്ടായിരുന്നു അയ്യപ്പൻ കോവിൽ അമ്പലം, മറ്റേ തൂക്കുപാലത്തിന്റെ ഒക്കെ അവിടെ ഉള്ളത്.
ആ
ആ അപ്പൊ അമ്പലത്തിലോട്ടാണ് പോകുന്നത്. പോകുന്നതിനൊരു പ്രത്യേകതയുണ്ട്. ഇന്ന് നമ്മുടെ ശാന്തയമ്മയുണ്ട്, ഉണ്ണിച്ചേട്ടായുണ്ട്, ചേച്ചിയുണ്ട്, ബാബുക്കുട്ടമ്മപ്പയുണ്ട്, വല്യമ്മച്ചിയുണ്ട്, പിന്നെ സന്തോഷമാൻ ഫാമിലി ഫുള്ളുണ്ട്. അപ്പൊ രാവിലെ ഏഴര ആകുമ്പോ ഒരുങ്ങി നിൽക്കാൻ പറഞ്ഞു. ഞങ്ങൾ കറക്റ്റ് ആറര ആയപ്പോഴേ ഇവിടെ പുട്ടിയൊക്കെ ഇട്ട് നിന്നു. പക്ഷെ ഇത്ര നേരമായിട്ട് കോള് വന്നിട്ടില്ല ഗൈസ്. ആ സന്തോഷമാൻ ഇടയ്ക്ക് വിളിച്ചിട്ടുണ്ട്, എടി ഇതിനൊരു നടക്ക് തീരുമാനമാവും തോന്നുന്നില്ല, ഒരു എട്ട് മണിക്ക് നീ ഒരുങ്ങിയാ മതി, ഇവിടെ ഒരാള് മാത്രമേ ഒരുങ്ങിയിട്ടുള്ളൂ. അപ്പോഴേ എനിക്ക് മനസ്സിലായത് അമ്മാവനാന്നുള്ള കാര്യം. പിന്നെ ചിപ്പിമോള് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി ഓരോരുത്തർ ഓരോരുത്തർ അംഗസംഖ്യ കൂടുതലായതുകൊണ്ട് കുളിച്ചൊരുങ്ങി വരുന്നതേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞോണ്ട്. അപ്പൊ ഞങ്ങളിപ്പോ ഒരു ഏകദേശം ഒരു എട്ട് മണി ആകാറായിട്ടുണ്ട്. തീരുമാനമുണ്ടോ എന്തോ, എന്തായാലും അവരത്രയും പേര് ഒരുങ്ങി വരണ്ടേ അല്ലേ. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്യാം എന്ന് വിചാരിച്ചല്ലോ. വിച്ചു സാർ എന്താണ് പറയാനുള്ളത്?
അതെ,
സൂര്യനൊക്കെ അവിടുന്ന് ഉദിച്ച് ആ മലയുടെ മുകളിലോട്ട് പൊങ്ങി വരുന്നുണ്ട് കേട്ടോ.
സൂര്യൻ വരട്ടെ. സൂര്യൻ കോടമഞ്ഞോട് കൂടിയിട്ടാണ് ഓടി വരണേ അവിടുന്ന്.
അതെ അതെ, അതൊക്കെ മലയുടെ മേളിൽ ഇത്രയും ഒരു വെളിച്ചം ഇല്ലായിരുന്നല്ലോ ഇല്ലായിരുന്നല്ലോ ഇപ്പൊ നല്ല വെളിച്ചം വന്നു കേട്ടോ.
വരട്ടെ. ആ ഇത്ര ആ ഇല്ലായിരുന്നു, ഇപ്പൊ ഒരു വെളിച്ചം വന്നു.
അപ്പൊ എന്തായാലും നമുക്ക് നേരെ അമ്പലത്തിലോട്ട് പോവാം, എല്ലാവരെയും കൂട്ടി പോവാ കേട്ടോ. നല്ല അടിപൊളി ഒരു വ്ലോഗായിരിക്കും ഞങ്ങൾ എല്ലാവരും കൂടെ ഉള്ളത്. ശാന്തമ്മ എല്ലാ പണ്ട് പണ്ടിനാലെ തൊട്ടേ വന്നു കഴിഞ്ഞാൽ എല്ലായിടത്തും കൂടെയും ഒരു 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 എന്താ പറയാ, എല്ലാവരെയും ഒന്ന് ഒന്നിപ്പിക്കും. അതായത് ഇപ്പം പണ്ട് നമ്മുടെ പഴയ വീട്ടിലാണെങ്കിൽ സിന്ധു അമ്മായി, കുട്ടായി പപ്പ എല്ലാവരും കൂടെ അങ്ങോട്ടേക്ക് വരുമായിരുന്നു ഞങ്ങളുടെയൊക്കെ.
ഉം
പിന്നെ കുറെ കാലം എന്താ പറയാ, പിള്ളേരൊക്കെ പഠിത്തത്തിനും കാര്യങ്ങളും അച്ചുവൊക്കെ പഠിത്തം അങ്ങനെ ഓരോ ഇതൊക്കെ വന്നപ്പോ പിന്നെ കുറെ കാലം അങ്ങനെ വലിയ വരവോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പൊ വീണ്ടും വര നന്നായിട്ട് അവരൊക്കെ ഓരോരോ ജോലിയും കാര്യങ്ങളും ഒക്കെ ആയി അവരെല്ലാം നല്ല സെറ്റിൽഡ് ആയപ്പോ വീണ്ടും വരാൻ വേണ്ടി തുടങ്ങി. അപ്പൊ വീണ്ടും ഇങ്ങനെ ഓരോരോ വീടുകളിൽ ആഘോഷിക്കും. ഇന്നലെ സന്തോഷമാവന്റെ ഒക്കെ ഇടയായിരുന്നു, ഇന്ന് ഇവിടെയാണ്. ഇന്ന് അവര് നേരെ പോവാണ് കേട്ടോ. ഇത് കഴിഞ്ഞ് പോകുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്.
ഉം
അറിയില്ല ഗൈസ്, മാക്സിമം പിടിച്ച് നിർത്താൻ നോക്കാം.
അതെ.
പിന്നെ ഉണ്ടല്ലോ, ഇന്നലെ ഞാനൊരു കമന്റ് കേട്ടോ കണ്ടു കേട്ടോ. അതെനിക്ക് ചെറുതായിട്ട് ഫണ്ണി ആയിട്ടും തോന്നി. എന്നാലും അയ്യോ അങ്ങനെ ആണോ എന്ന് ഞാൻ മനസ്സിലൊന്ന് മനസ്സിരുത്തി ചിന്തിക്കുകയും ചെയ്തു കേട്ടോ. അങ്ങനെ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമന്റ് ചെയ്യണേ. ഞാൻ സംസാരിക്കുമ്പോൾ അതൊരു അഹങ്കാരമായിട്ട് ഫീൽ ആവുന്നുണ്ടോ ആർക്കെങ്കിലും ഒക്കെ? എന്നാൽ അങ്ങനെ കമന്റ് കണ്ടു, അമ്മു ഇൻട്രോ പറയുമ്പോൾ അമ്മുവിന് അഹങ്കാരമായിട്ട്. ഇല്ല കേട്ടോ, നോർമലി സംസാരിക്കുന്ന ഓണക്ക് തന്നെ തന്നെയാണ് സംസാരിക്കുന്നത്, അല്ലാണ്ട് ഒരു അഹങ്കാരം എന്തിനാണ് അഹങ്കരിക്കുന്നത്? എനിക്ക് അത് ഒരിക്കലും മനസ്സിലാവാത്തൊരു കാര്യം കേട്ടോ. നമ്മൾ അത്ര വലിയ ആൾക്കാരൊന്നുമല്ല, സാധാരണക്കാരിൽ സാധാരണക്കാരാ. പിന്നെ നമ്മൾ എന്തിനാ അഹങ്കരിക്കുന്നത്? ഞാൻ ഇങ്ങനെ തന്നെയാണ് എല്ലാവരുടെ അടുത്ത് സംസാരിക്കുന്നത്. അതൊരു ഒളിയും മറയില്ലാണ്ട് നിങ്ങളുടെ അടുത്തും അങ്ങനെ സംസാരിക്കുന്നു, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പൊ അങ്ങനൊന്നും ഇല്ല, അങ്ങനെ വിചാരിക്കുകയേ ചെയ്യരുത്. എനിക്ക് ആരുടെ അടുത്തും ഒരു അഹങ്കാരവും ചാടയില്ല.
ആരെൻ്റെ അടുത്ത് വന്ന് സംസാരിച്ചാലും അവരെങ്ങനെ സംസാരിക്കുന്നോ അത്രയും തന്നെ ഡീസെന്റ് ആയിട്ട് തന്നെ അവരുടെ അടുത്ത് സംസാരിക്കത്തുള്ളൂ കേട്ടോ. അങ്ങനെ ഫീൽ ആയതായിരിക്കുവേ. അപ്പൊ എന്തായാലും നമുക്ക് നമ്മുടെ അടിപൊളി വീഡിയോയിലോട്ട് പോയാലോ?
വാ, എന്താ ഒരു പരിപാടി?
വരും.
ഞാൻ പൂ പൊട്ടിക്ക.
പൂ പൊത്തിക്കേ.
ഞാൻ പൂ പൊട്ടിക്ക.
കണ്ട ചെറിയൊരു കോടയോട് കൂടിയിട്ടാണ് അവിടെ സൂര്യന്റെ വരവ്.
ആ സൂര്യൻ ഉദിച്ചു വരണത് കേട്ടോ.
ആയ്.
നല്ല വെളിച്ചല്ലേ?
ആ
ജാനിക്കുട്ടിക്ക് ഉടുപ്പിടുപ്പ് അടിപൊളിയായി, നല്ല ഭംഗി, മുഖം ഭയങ്കര കളറും നല്ലൊരു ഭംഗിയായി കേട്ടോ.
എന്നാ നല്ല ഭംഗിയുണ്ട്.
ഞങ്ങളെല്ലാം കൂടി നല്ല കണ്ണിട്ട് പൊങ്ങി. ഈ കട്ടില് മേളിൽ കയറണ്ടേ?
കേറ്റിക്കോ. എന്തേ
പണ്ടത്തെ ഞങ്ങളുടെ സ്വത്താണ്. ഇതിലും അമ്മയും കുഞ്ഞേയും കുഞ്ഞാഞ്ഞയും അതുകൊണ്ട് തന്നെ പപ്പായും കൂടെ കിടക്കാന്നൊന്ന് ആലോചിച്ച് നോക്കിയല്ലേ. നമ്മളൊക്കെ ഇപ്പൊ ഇത്രയും വലിയത് കിട്ടിയിട്ട് നമുക്ക് സ്ഥലം തികയുന്നില്ല.
തികയല്ല.
സമ്മതിക്കണപ്പ. അയ്യോ, അതൊന്നും എന്റെ മുഖത്തല്ല. ഈ വീട്ടിലൊരു സാധനം വെക്കാൻ പറ്റില്ല ഗൈസ്.
ഉം.
ഇതൊന്ന് നോക്കിയേ, ഇതിന്റെ മുഖത്ത് സൂക്ഷിച്ച്.
ഏ
ലിപ് ലൈനർ അല്ല ഈ വരച്ചു വെച്ചിരിക്കുന്നതെന്ന് കൊച്ചിന്റെ വിചാരം. അതെന്താണ്ട് മറ്റേ നമ്മുടെ പിരിവൊക്കെ വരയ്ക്കുന്ന പെൻസിലില്ലേ, അതാണെന്നാണ് കൊച്ചിന്റെ വിചാരം.
ഓ
കൊച്ചു ലിപ് ലൈനർ എടുത്ത് നല്ല ചുമലക്ക് കട്ടിക്ക് വരച്ചു വെച്ചിട്ടുണ്ട്. ഇത്ര നല്ല കൊച്ചിനെ വേറെ എവിടെ കിട്ടുന്നു ചോദിക്കും.
അതാണ് ഞങ്ങടെ.
ഇങ്ങനത്തെ കുരുത്തക്കേട് മിനിങ്ങാന്ന് തേച്ചിട്ട് ഇന്നലെ അച്ഛൻ മറ്റേ ആറ്റിയെ കൊണ്ട് ഈ ആനേനെ കുറച്ച് കുളിപ്പിക്കത്തില്ലേ, അതുപോണൊക്കെ നല്ല കുളിപ്പിച്ചിട്ട് വന്ന അതിനെ.
അതെ അതെ, കൊറേ കഷ്ടപ്പെട്ട്
രസമാട്ടോ. പപ്പ വന്നു കഴിഞ്ഞാ പപ്പായുമായിട്ടങ്ങ് പിന്നെ പൗഡറിടലായി പൊട്ട്. പപ്പാനെ ഇങ്ങനെ ചില സമയത്ത് ഇങ്ങനെ ഇങ്ങനെ ഈ പപ്പായ്ക്ക് ഇത്രയും വലിയ പിരിവൊക്കെ വരച്ചു വയ്ക്കും, കൊന്മഷിയൊക്കെ.
ഉം
പപ്പ ഞാൻ ചിന്തിക്കും കേട്ടോ, പപ്പ ഇങ്ങനെ സഹിച്ച് ഇങ്ങനെ കിടന്നു, എനിക്കൊന്നും ക്ഷമയില്ല, എങ്ങനെ കിടന്നു കൊടുക്കുന്നു ചിന്തിക്കും. ഇച്ചിരി മുടിയൊക്കെ ഉള്ളു, അതൊക്കെ ഇങ്ങനെ തുത്തൊക്കെ ഇങ്ങനെ വെച്ച് ഭയങ്കര സെറ്റപ്പ് ആയിരിക്കും. പാപ്പും മോളും വില്ലത്ത വില്ലരാ രണ്ടും കൂടെ കൂടി കഴിഞ്ഞാ. ഇന്ന് ഇത്രയും മുട്ടായി കൊണ്ട് ഇങ്ങോട്ട് കേറിയാ മതി എന്ന് പറഞ്ഞാ പാപ്പുവിനെ വിട്ടേ.
മൂന്നാല് മുട്ടായി വീഴിച്ചു. മൂന്നാല് മുട്ടായി.
വന്നാ മതിയില്ലേ?
സാർ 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 ഒരു ഒരു വൺ മിനിറ്റ് സാർ. ഈ ഔട്ട്ഫിറ്റിന് എത്രയായി സാർ? മുണ്ട്
ഷർട്ട് നാനൂറ് പ്ലസ് മുണ്ട് എത്ര രൂപ?
ആ ഓസ.
അത് ഇവിടെ വരുമ്പോ മുണ്ടെടുക്കാറില്ല. മുണ്ടെടുക്കുന്നുണ്ടെങ്കിൽ ലുങ്കി മാത്രം, വൈകുന്നേരം കിടക്കുമ്പോ മാത്രമേ എടുക്കാറുള്ളൂ. ആ ഇത് ഇപ്പൊ ഇവിടെ വന്നപ്പോ കിട്ടിയാണ്. ഞാൻ അല്ലെങ്കിൽ ജീൻസ് ഇടാറ് പതിവ്. ഇത് എന്താ മുണ്ട് കൊണ്ടുവന്നു.
അമ്പലത്തിൽ പോകുമ്പം മുണ്ടെടുത്തിട്ട് പോയാ മതി സിന്ധുമ്മ പറഞ്ഞു കേട്ടോ.
അപ്പൊ ഞാൻ എന്തായാലും മുണ്ടങ്ങ എടുത്ത് എന്തെങ്കിലും ആവട്ടെ എന്ന് വിചാരിച്ച്, എന്തെങ്കിലും ആവട്ടെ, വല്ലപ്പോഴൊക്കെയല്ലേ മുണ്ട്.
അല്ല വിച്ചുവിന്റെ ഒരു ജാടേ, സാർ സാർന്ന് വിളിച്ചപ്പോഴത്തേക്ക് അങ്ങ് പൊങ്ങി, വെറുതെ വിളിച്ചതാ.
ആ അതൊക്കെ ഫോൺ
ഫോൺ. ആ അപ്പൊ അവരവിടുന്ന് ഇറങ്ങിയെന്ന് തോന്നുന്നു. ചിപ്പിയായിരിക്കും, എടുത്തോ. പോയാലോ കൊച്ചേ? ആ ബാ ചേച്ചേ.
പോവാം.
അമ്പലത്തിൽ തിന്നാൻ പോകുന്നതാണോ നിങ്ങൾക്കൊരു ധാരണ ഉണ്ടാവില്ല കേട്ടോ. ജാനിക്കുട്ടിക്ക് രാവിലെ പാലൊക്കെ കൊടുത്തു, പക്ഷെ നമ്മളെ എപ്പോ തിരിച്ചു വരുന്ന അറിയത്തില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ഞാന് ക്രീം മണ്ണും അതുപോലെ തന്നെ ടീ റസ്കും എടുത്തിട്ടുണ്ട്.
പക്ഷെ എന്നാൽ
അപ്പൊ പാല് കുടിച്ചിട്ടുണ്ട്, അതുകൊണ്ട് അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം കൊടുക്കേണ്ട ആവശ്യമുള്ളൂ അല്ലേ? ചുനി പോവാ നമുക്ക്. അവൻ കിച്ചുക്കൂട്ടൻ വിളിച്ചിട്ടുണ്ടേ, പോവാ.
ഓക്കെ. യെസ് കുട്ടി.
ഇങ്ങോട്ട് വരട്ടെ, ശരിയൊക്കെ കൊടുക്കുന്നുണ്ട്.
ആ
ഞങ്ങള് കിച്ചുക്കൂട്ടൻ വിളിച്ചു പറഞ്ഞപ്പോ ഞങ്ങളൊരു അഞ്ച് മിനിറ്റ്, ഞാൻ പറഞ്ഞു വെച്ചു ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ഇറങ്ങിയാൽ മതി, ഞങ്ങൾ വരാറാകുന്നേ ഉള്ളൂ. ഞാൻ അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടാട്ടോ ഞങ്ങൾ ഇറങ്ങിയത്. അത് കഴിഞ്ഞ് പാതി വഴി ചിപ്പി വിളിച്ചു, ചേച്ചി ഞങ്ങൾ ഇറങ്ങാൻ പോകുന്നില്ല. അപ്പൊ നിങ്ങൾ ഇറങ്ങിയെന്ന് പറഞ്ഞതോ? ഞാൻ എന്നോട് ചോദിക്കണേ, നിങ്ങൾ എന്തിനാ ഇത്ര നേരത്തെ വന്നിരിക്കുന്നത്, അപ്പൊ ഞങ്ങളെ കൂട്ടുന്നില്ലേന്ന്. ഞങ്ങൾ ഇവിടെ വന്ന് പോസ്റ്റ് അടിച്ച് ഇങ്ങനെ ചൊറിയും മാന്തിരിക്കണ്. വന്നിട്ടില്ല കേട്ടോ. അവരെല്ലാവരും മാരി പറക്കിക്കൊണ്ട് വരണ്ടേ, അപ്പൊ അതുകൊണ്ടായിരിക്കും. അപ്പൊ വരുമായിരിക്കും. നമുക്കിവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കാം. വലിയ തിരക്കൊന്നും ഇല്ല കേട്ടോ ടൗണിലൊന്നും, തിരക്കായി വരുന്നതേ ഉള്ളൂ.
കാലത്ത് ഇവിടെ ഇത്രയും തിരക്കെങ്കിലും ഉണ്ട് കാലത്ത്.
ആ മാളയില് ഒരാള് പോലും ഉണ്ടാവില്ല.
ഒരാള് പോലും
എനിക്ക് അത്ഭുതം തോന്നുവേ, കാര്യം ഈ കടക്കാരൊക്കെ പതിനൊന്ന് മണിക്ക് വന്ന് തുറക്കുന്നു. ഞാൻ ചിന്തിക്കുന്ന ദൈവമേ ഇവർക്കൊക്കെ കച്ചവടം കിട്ടുമോ? കാര്യം രാവിലെ വന്ന് തുറന്ന് ഫ്രഷ് ആയിട്ട് തുടങ്ങി നല്ല കച്ചവടം. രാവിലെയാണ് ഇവിടെ കടകൾ കടകളിലൊക്കെ എട്ട് മണിയാകുമ്പോഴത്തേക്ക് ഇവിടുന്ന് ഇങ്ങേറ്റം തൊട്ട് അങ്ങേയറ്റം വരെയുള്ള കടകൾ തുറക്കും, നല്ല കച്ചവടം കിട്ടും.
കച്ചവടം.
പക്ഷെ നമ്മുടെ അവിടെ പതിനൊന്ന് മണിക്ക് ആൾക്കാർ വന്ന് കറക്റ്റ് ഏഴ് മണിയാകുമ്പോ അടച്ചിട്ട് പോവുകയും ചെയ്യും.
നമ്മുടെ അവിടെ പത്ത് നമ്മുടെ അവിടെ പത്ത് മണി കഴിയാണ്ട് ആരും വീട്ടിൽ നിന്ന് പുറത്തിറങ്ങില്ല.
വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയല്ല. എന്താ അങ്ങനെ? ഞാൻ എപ്പോഴും ചിന്തിക്കാം എന്താ അങ്ങനെ.
അതങ്ങനെയാ. എന്നാ വൈകുന്നേരം നേരത്തെ
ആ നേരത്തെ വീട്ടിൽ പോവുകയും ചെയ്യും. ഇവിടെ അടക്കണമെങ്കിൽ ഒമ്പത് മണിയാവും.
അടച്ചു കെട്ടി പോ അടച്ചു കെട്ടി പോവുകയും ചെയ്യും.
പിന്നെ പിന്നെ ഈ കൊറോണയൊക്കെ വന്നതിന് ശേഷമാണ് പിന്നെ ഈ ഒരു ഏഴര എട്ട് മണിയൊക്കെ ആകുമ്പത്തേക്ക് അടയ്ക്കുന്നത്.
ആ
അപ്പൊ ദേണ്ട ആ ഫ്രണ്ടിൽ പോകുന്നതാണ് കേട്ടോ അവര്. എനിക്ക് പെട്ടെന്ന് മനസ്സിലായില്ലായിരുന്നു, ഞാൻ ജീപ്പിലാ പ്രതീക്ഷിച്ചത് കേട്ടോ.
ആ
അപ്പൊ ഒരു വണ്ടി കാറിനാണ്. നല്ല മഞ്ഞൊക്കെ ഉണ്ടല്ലേ, ചെറിയൊരു ഇതുണ്ട് കേട്ടോ ഇവിടെ ഈ സൈഡ്. ആ സൈഡ് ഭയങ്കര മഞ്ഞാണ് കേട്ടോ.
ആറ് കിടക്കല്ലേ
ആറ് ഉം ആ പറ്റി പോയോ പെന്റെ കൂടെ?
പറ്റ
ആഹാ ഇവരെല്ലാരും ഇല്ലേ വിച്ചൂസ?
ഓടി പോയി.
ബാക്കിൽ കൂടെ ചിലപ്പോ കാറും മറ്റേ ജീപ്പുണ്ടാവും.
ആ എന്നാ കിച്ചുക്കുട്ടൻ അതിനാണോ വിളിച്ച? കിച്ചുക്കുണ്ടയിലായിരിക്കും ഫോണ്. ഇവിടെ ഈ ഒരു സമയത്ത് വെയില് കാണാന്ന് പറഞ്ഞാ ഭയങ്കര അപൂർവത്തിൽ അപൂർവമാണ് കേട്ടോ. ഇച്ചിരിയും കൂടെ കഴിഞ്ഞിട്ട് വെയിലൊക്കെ വരുള്ളേ.
ഇത് ഒമ്പത് മണിക്കാ വന്നേ.
ആ ഒരു ഒമ്പത് മണിയൊക്കെ ആകുമ്പോഴാണ് നോർമലി വെയില് സ്റ്റാർട്ട് ചെയ്യാറുള്ളൂ. ഇപ്പൊ ഇന്ന് നന്നായിട്ട് വെയിലൊക്കെ വന്നിട്ടുണ്ട്. അതാ അതെന്താ സംഭവം?
കാരണം സ്കൈ സ്കൈ ഒക്കെ ക്ലിയർ അല്ലേ?
അതെ ചെന്ന സംഭവം എന്താ, ഭയങ്കര പ്രതീക്ഷ വെച്ച് ഞാൻ അവിടെ ഭയങ്കര മഞ്ഞായിരിക്കും എന്നൊക്കെ പറഞ്ഞോണ്ടാണ് ഞാൻ മനസ്സിൽ പ്ലാൻ ചെയ്താണ് പോകുന്നത്. എന്ത് മനസ്സിൽ പ്ലാൻ ചെയ്താലും അത് നടക്കാറില്ല ഗൈസ്.
ഇപ്പൊ വേനലല്ലേ?
അതെ, ഇപ്പൊ വേനലല്ലേ, അപ്പൊ അതുകൊണ്ട് ഇനി പറയാൻ പറ്റില്ല കേട്ടോ. തൂക്കുപാലത്തിന്റെ അടുത്തൊക്കെ ചിലപ്പം നല്ല മഞ്ഞും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പൊ അവരുടെ വണ്ടി ഫ്രണ്ടിൽ പോകുന്നുണ്ട്. നല്ല സൂപ്പർ വണ്ടി കേട്ടോ. ഞങ്ങൾ ഇന്നാണ് കേട്ടോ ആദ്യമായിട്ട് കാണുന്നത് അല്ലേ.
ആ
മൂടിയിട്ടേക്കുവായിരുന്നു. അപ്പൊ എടുക്കാന്നൊക്കെ പറഞ്ഞപ്പോ ഞങ്ങൾ പറഞ്ഞു വേണ്ട, കാര്യം മഴ ടൈമിലൊക്കെ ആയിരുന്നു, അപ്പൊ കുഴപ്പമില്ലാന്ന് പറഞ്ഞു. നല്ല സൂപ്പർ വണ്ടിയാട്ടോ. എനിക്ക് ഭയങ്കര, എനിക്ക് മിച്ചുവിന് ഈ സ്വിഫ്റ്റ് ഭയങ്കര ഇഷ്ടമുള്ള വണ്ടി.
ആ ഈ മോഡല്.
അത് കഴിഞ്ഞിറങ്ങിയ മറ്റേ മോഡലും എനിക്കിഷ്ടമായി. ഇപ്പൊ ഇറങ്ങിയേക്കുന്നത് എനിക്ക് അത്ര വലിയ ഇഷ്ടമായില്ല കേട്ടോ. അപ്പൊ ഒരു വണ്ടി പുറകിലുണ്ടെന്ന് തോന്നുന്നുണ്ട്, ജീപ്പ്. അതിലാണെന്ന് തോന്നുന്നുണ്ട് പിള്ളേർ സെറ്റ് അല്ല. അപ്പൊ ഇതില് മുതിർന്നവര്. ഞാൻ പ്രതീക്ഷിച്ചത് കണക്കൊന്നുമില്ല ഗൈസ്. ഞാൻ ഭയങ്കര മഞ്ഞൊക്കെ പ്രതീക്ഷിച്ചാണ് കേട്ടോ വന്നത്. പക്ഷെ നല്ല വെയിലായി. അപ്പം അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടെന്ന് തോന്നുന്നല്ലേ അമ്പലത്തിന്റെ അവിടെ?
അതെ.
അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പൊ ശാന്തയമ്മ വന്നപ്പോ ഫസ്റ്റ് പറഞ്ഞ കാര്യം അമ്പലത്തിൽ പോകണം എന്നുള്ളതാണ് കേട്ടോ. പിന്നെ ഞങ്ങളും കൂടെ കൂടെ വരാം എന്നൊക്കെ പറഞ്ഞ് നമ്മളെല്ലാവരും മൂന്ന് വണ്ടി, പുറകിലും ഒരു വണ്ടി വരുന്നുണ്ട് കേട്ടോ. മൂന്ന് വണ്ടിയിൽ പൊക്കോണ്ടിരിക്കുകയാണ്. വല്യമ്മച്ചിയുടെ പുറകെ ഞങ്ങൾ പോവാന്ന് പറഞ്ഞിട്ട് ദേ എല്ലാം ഓരോ വഴിക്ക് പോകുന്നുണ്ട് കേട്ടോ. ജാനിക്കുട്ടീനെ വന്നത് ചേച്ചി കൊണ്ടുപോയി കേട്ടോ. കിച്ചു വിളിച്ചപ്പോ ഞാൻ വിചാരിക്കുന്നത് നിങ്ങൾ അവര് കാറിലാന്ന്, അതാ ഞാൻ കട്ടാക്കി വിട്ടേ. അത് കഴിഞ്ഞ് നോക്കിയപ്പോ നിങ്ങളെ കാണുന്നില്ല, പിന്നെ മനസ്സിലായി പുറകിലുണ്ടാവുമെന്ന്. പിന്നെ ഞങ്ങളങ്ങ് പോയി. ദേ ഇതാണ് കേട്ടോ ബാവുക്കുട്ടമ്പട ജീപ്പ്. കൊറേ വണ്ടി ഉണ്ട് കേട്ടോ അവർക്ക്. കാറ്, ജീപ്പ്, ബൈക്ക്, ഓട്ടോറിക്ഷ, ഇല്ലാത്തൊന്നുമില്ല. ചെളിയാട്ടോ ഇവിടെയൊക്കെ.
പോന്ന അമ്മൂമ്മ എവിടെ നിന്നാ?
ഏ അതെ, അമ്മൂമ്മ ഓടുക നമ്മളെ നോക്കാണ്ട്. അതെ, വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ആളല്ല, മുന്നേക്കാ.
അമ്മൂമ്മ എവിടെ പോന്നു?
അതെ, നമ്മള് ചെന്ന് പരാതി പറയുന്നതിന് മുമ്പ് ചെന്ന് പരാതി പറയാതെ വിചാരിച്ചിട്ടാ.
അല്ലാതെ എവിടെ നിന്നറിയാ അമ്മൂമ്മ?
ഇപ്പൊ നമ്മുടെ വല്ല കുറ്റമാണോ പറയാ, നേരത്തെ പറഞ്ഞു വെച്ചേക്കാങ്കി നമ്മള് കേൾക്കാൻ.
പരാതി
എന്നെ പറയല്ല, നിങ്ങളെ പറഞ്ഞാലും
സത്യം. നീ ഇവിടെ ക- മണിയടിച്ച് സോപ്പിട്ട്
വടിയടിച്ച് സോപ്പിട്ട് വെച്ചേക്കാ.
എന്നോടൊന്നും പറയത്തില്ല, നിങ്ങളെ പറയുമ്പോ പറയുമായിരിക്കും.
ഉണ്ടെങ്കിൽ ഇച്ചിരി പേടിയുണ്ടേന്ന് അമ്മായിനെ മാത്രമേ ഉള്ളൂ. സ്നേഹം കൊണ്ടുള്ള പേടിയാട്ടോ. അപ്പം നമുക്ക് കേറാവേ.
അമ്മ അങ്ങനെ ഉണ്ടോ അവളുടെ ഉടുപ്പ്?
സൂപ്പറായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്.
ഏ,
അത് ഞാൻ ശാന്തമ്മയ്ക്ക് ടോപ്പ് തയ്ച്ച് പാൻ്റ് കൂടെ തയ്ക്കാൻ വേണ്ടി കൊടുത്തതാണേ. പക്ഷെ ചേച്ചിക്ക് പാൻറ് തയ്ക്കാണ്ട് ഉടുപ്പാക്കി തയ്ച്ചു. കൊള്ളാം, സൂപ്പർ സൂപ്പർ.
ഞാനാ പറഞ്ഞ ബുദ്ധി, ഞാനതാ പറഞ്ഞ ബുദ്ധി, ഒരുപോലത്തെ പാന്റ് വേണ്ട.
ഇരട്ടകളെ പോണമുണ്ട്. ആ, ഇതാ രസം, ഇതാ രസം.
ഏ?
നമ്മൾ കേറട്ടെ കേട്ടോ. ഇത് രസമല്ലേ, അടിപൊളി. അന്ന് വന്നപ്പോൾ ഇവിടെ കയറിയപ്പോൾ എൻ്റെ കയ്യിൽ ഫോണൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ സിന്ധുഅമ്മയാണ് ഇവിടത്തേക്ക് ഷൂട്ട് ചെയ്തത്. ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടു.
വല്യമ്മച്ചി വന്നായിരുന്നോ പ്രതിഷ്ഠയ്ക്ക്?
ഞാൻ വന്നല്ലേ?
ആണോ?
ആ, ഞാൻ ഈ കഴിഞ്ഞ പ്രാവശ്യം വന്നതാ ശിവരാത്രി വന്നു വന്നേ.
ആഹാ, ആ
പോയി ദേവി അമ്പലത്തിലൊക്കെ പോയി.
ആണോ
വെള്ളാശ്ശേരി മാമിൻ്റെ അവിടെ നിന്നാണ് ശരണം വിളിക്കുന്നത്.
ആണോ?
ഉം.
ആ, നിന്ന് ശബരിമലയ്ക്ക് പോവാണോ?
ശബരിമലയ്ക്ക് പോകുന്നതിൻ്റെ അല്ലേ?
ആണല്ലേ. അല്ല, ശരണം വിളിക്കുന്നു.
അത് പുള്ളി അങ്ങനെ ഉള്ളു.
ആണോ?
പുള്ളിയെ ഈ ആള് വരുമ്പോഴേ ഈ പക്ഷേ പുള്ളി അതിൻ്റെ വീട്ടിൽ നിന്നോ സ്വാമിയുടെ സ്വാമിയുടെ പ്രശ്നം വെച്ചപ്പോഴേ.
ആ ആ ഓ ഓ ആ ആ ഓ
അധികം നാളായില്ലെന്ന് തോന്നുന്നു.
ഇല്ല.
ആ ഇതല്ലേ.
നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. ഇഷ്ടപ്പെട്ടോ? പതുക്കെ അനങ്ങി അനങ്ങി വരുന്നുണ്ട് കേട്ടോ നാലെണ്ണം കൂടി. നല്ല രസമായി കേട്ടോ. പണ്ട് ഇങ്ങനൊന്നും ഉണ്ടായിരുന്നില്ലേ, ഇപ്പോഴാണ് കേട്ടോ ഇത് ഇങ്ങനെ. ഇതിനി എത്ര വെള്ളം കയറിയെന്ന് പറഞ്ഞാലും ഒരു കുഴപ്പമില്ല കേട്ടോ. അമ്പലത്തിനൊന്നും പറ്റില്ല. പണ്ട് വെള്ളമൊക്കെ വരുമ്പോഴത്തേക്ക് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ഭയങ്കര ചിരിയോടുകൂടിയാണല്ലോ വരുന്നത്. എന്നെ എന്തോ കമന്റ് പറഞ്ഞോണ്ടാ കേട്ടോ വരുന്നേ, ഞാൻ കേട്ട്. സുന്ദരിയായിട്ടുണ്ട്. ഞങ്ങൾ ഇവിടുത്തെ അമ്പലത്തിലൂടെ കയറി തൊഴട്ടെ കേട്ടോ. ഇത് നല്ല രസമുള്ള ചെമ്പകപ്പൂ അല്ലേ, നല്ല സ്മെല്ലാണ് കേട്ടോ. അങ്ങനെ നമ്മൾ വന്ന മൂന്ന് വണ്ടിയാണ് കേട്ടോ, മൂന്ന് ഫാമിലിയുടെ മൂന്ന് വണ്ടി ഇങ്ങനെ കിടക്കുന്നത് കണ്ടപ്പോഴത്തേക്കൊരു രസം തോന്നി കേട്ടോ. അപ്പോൾ കിച്ചുക്കുട്ടൻ ഇവിടെ ഫോട്ടോ എടുക്കുന്നുണ്ട്, അപ്പോൾ എനിക്കും ഒരു വീഡിയോ എടുക്കാൻ തോന്നി. ഇവിടെ എന്താ ഒരു അടി, അമ്മായിയും കൊച്ചുമകനും കൂടെ എന്തിനൊക്കെ അടിയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ അമ്പലത്തിലൊക്കെ കയറി ഇനി പോവാ കേട്ടോ. കാര്യം അമ്മാവന് കടയിൽ പോകണം, കടയിൽ പോയിട്ട് അമ്മാവന് ഉച്ചയ്ക്ക് വീട്ടിലോട്ട് വരും കേട്ടോ. നല്ല രസമില്ലേ കാണാനായിട്ട്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പം എല്ലാവരും പോവാ. വല്യമ്മച്ചിനെ നമ്മൾ വീട്ടിലോട്ട് കൊണ്ടുപോവാണേ. അല്ല വല്യമ്മച്ചി ഇനി റിപ്പീറ്റ് ഇനിയും വരേണ്ട വരത്തില്ലേ? ഇറങ്ങിപ്പോ ഓർത്തില്ലല്ലോടാ ചെളിയാണെന്ന്, ചാടി അങ്ങ് ഇറങ്ങി. വല്യമ്മച്ചി അതിലോട്ട് കയറിക്കോ.
വീട്ടിക്കണോ?
ജാനകി അമ്മൂമ്മ
അല്ലമ്മേ, കൊച്ചു വരുമ്പോ എന്താ തരുന്നോർത്തതല്ലേ?
ഇത് ഈ ഈ- ഈ മാ ഈ മാല കുറച്ച് ദിവസത്തേക്ക് പണയം വെക്കാൻ സാരമില്ല, ഇത് നോക്കട്ടെ.
ഇവിടെ എന്താടേ അന്താരാഷ്ട്ര ചർച്ചകൾ?
മാല വേണേ തരുന്നല്ല.
ഇതെല്ലാം ഉണ്ടെന്നേ ഉള്ളൂ, എല്ലാം ഡൂപ്പാ. ഇത് വീഡിയോക്കകത്തുണ്ടല്ലോ അല്ലേ?
ഞാനൊരു മുത്തുമാല ഇട്ടുണ്ട്.
എല്ലാം ഉണ്ട്, എല്ലാം കിട്ടിയിട്ടുണ്ട്, ഒന്നുപോലും വിറ്റിട്ടില്ല.
എല്ലാം കിട്ടിയിട്ടുണ്ടോ? ഏ ഡൂപ്പാന്ന് പറയുമോ?
ആ
വരുന്നോ കുഞ്ഞു? വരുന്നോ?
കള്ള കുഞ്ഞി കാണിക്കുന്ന സർവ്വ സ്വഭാവം,
അല്ല, ഡ്യൂപ്പാ. വല്ല കള്ളന്മാരും വരാൻ
ബാ ജാനി, വാ, നമുക്ക് പോവാം.
കള്ളന്മാര് പറയാണ്ട്.
ഐസ്ക്രീം വാങ്ങിക്കാം, വാ.
കള്ള കുഞ്ഞി കാണിക്കുന്ന സർവ്വ സ്വഭാവ കാണിക്കുന്നത്.
ഏ ഇതേ വരുന്നുണ്ടോ? ഇതേ ഇതേ വരുന്നുണ്ടോ?
ജാനിയല്ലേ?
ഇതേ പോ.
ഇതേ പൊക്കം മോനെ, നമ്മ ഛർദിക്കത്തില്ല.
അവൻ അവന്റെ പാടോ. ഏ
മറ്റേത് എണീറ്റ് നിന്നല്ലേ ഛർദിക്കും. അതേല് കാറ്റടിച്ചാ കുഴപ്പമില്ല, അല്ല ഛർദിക്കാൻ വരും അവക്ക്.
അമ്മച്ചി ചീത്തൊക്കെ ഒരു കുഴപ്പമില്ലാന്നല്ലോ.
Fifteen pro max ഒന്ന് നോക്കിക്കോ.
എന്ത്?
ഫിഫ്റ്റീൻ പ്രോ മാക്സ് റെഡ്മി കുത്തിപ്പിടിക്കാം.
അല്ലെങ്കിൽ എനിക്ക് എന്നെ അമ്പലത്തിൽ പോരായിരിക്കും, എനിക്കൊരു കുഴപ്പമില്ല. നട ഇവിടെ ഇവിടെ ആ
അവളല്ലേ?
ആ ഇതിന്റെ ക്യാമറ ആ ഒരു സെറ്റപ്പ് അല്ലേ?
ആ.
ശരിടാ.
വന്നു കഴിഞ്ഞാൽ കാലുവേദനയില്ല, പറന്ന് നടക്കും, പറന്ന് നടക്കും.
കണ്ടോ, മുട്ടുവേനയില്ല കാലുവേനയില്ല. ഇവിടെ വന്ന് വണ്ടിയെന്നിറങ്ങിയ ഞങ്ങളെ കണ്ടിട്ടില്ല.
ഈ അമ്പലത്തിൽ ഈ അമ്പ ഈ അമ്പലം ഞാൻ എൻ്റെ കുഞ്ഞുനാൾ ഇവന്റെ പ്രായം തൊട്ട് ഓടി നടന്നേ, നല്ല ഇതാ ചേട്ടാ.
അതെ, നമ്മളെക്കാളും ഫ്രണ്ടിലായിരുന്നു. ഉം. പോവാ.
ആ
പോവാം പോവാം.
ഈ വെയിലടിച്ച് കരിയുന്നേലും വെല്ലുമിച്ച് അതിലോട്ട് കയറിക്കോ, എന്നിട്ട് അവിടുന്ന് അങ്ങോട്ട് പോവാന്ന്.
വാ, എന്നിട്ടോ എന്നിട്ടോ
പിന്നെ മേളിന്ന് ഇറങ്ങി വരണ്ടേ?
എന്നാലും മുറുക്കാനൊക്കെ അവിടെ
അല്ല, അവിടെ പാലത്തിനോട് ചെല്ലുമ്പോ കേറിയാ പോരെ?
മുറുക്കാൻ ഞാൻ എന്തായാലും കടയിൽ പോകുന്നുണ്ട്.
പാലത്തിനോട് ചെല്ലുമ്പോ കേറിയാ.
അമ്മൂട്ടിയെ ബാന്നൊക്കെ പറഞ്ഞോണ്ട് ഒരാൾ നിൽപ്പുണ്ട്. കയറിക്കോ കയറിക്കോ
ദാ, വാ, ഇങ്ങ് വാ, ഇങ്ങ് കേറ്.
വേഗം ഇവിടെ നിന്നാ മതിയോ?
കയറിക്കോ കയറിക്കോ.
തൂക്കുപാലത്തെ കയറുന്നുണ്ടോ? ഉണ്ടോ?
അവിടെ അതിന്റെ ആ ഭാഗത്തോട്ട് പോയി ഫോട്ടോ എടുക്കാം.
ആ ബാ ബാ കേറ്.
വരുന്നോ വരുന്നോ?
ഒന്നും വേണ്ടേ?
അമ്മൂമ്മയ്ക്ക് ഞാൻ ഡ്രസ് മേടിച്ചു തരാന്ന് പറഞ്ഞോണ്ടിരിപ്പുണ്ട് കേട്ടോ. ഒരാള് പോയി സോപ്പിട്ട് ഡ്രസ് മേടിച്ചു തരാന്ന്.
റിസ്കോ ഡ്രസ്? ആ അമ്മൂമ്മയ്ക്ക് ഡ്രസ്സ്. ഞാൻ പറഞ്ഞ ഐസും മുറുക്കാനും ഒക്കെ മേടിക്കണ്ടേ? എന്നിട്ട് അമ്മൂമ്മയ്ക്ക് ഡ്രസ്സ് മേടിക്കണ്ടേന്ന്.
വിഷുവിന് ഡ്രസ്സ് മേടിക്കണ്ടേന്ന് കേട്ടോ.
എന്റെ പൊന്നോ,
അപ്പൊ അമ്മൂമ്മയോട് ഞാൻ പറയുന്നത് അതൊക്കെ ഒരു ഭംഗി വാക്ക് മാത്രമാണ്, വിശ്വസിക്കരുത് അല്ലേ വിഷു?
എന്റെ പോ, ഇത് നല്ല ഉടുപ്പാവും.
അങ്ങനൊന്നും അല്ല കേട്ടോ. ഞങ്ങള്
നിന്നമ്മ നല്ല ഉടുപ്പൊക്കെ തയ്ച്ച് വെച്ചിട്ടുണ്ടല്ലോ.
ചിന്തമ്മ
ഡയലോഗ് മാത്രം.
നമ്മളോ അച്ഛ തുറക്കുവന്ന് വെയിലടിക്കില്ലേ?
വെയിലല്ലേ?
ആ ഛർദിക്കാണ്ടിരുന്നോളൂ, അങ്ങനെ ഒരു ഗുണമുണ്ട്.
പറഞ്ഞേ ഐസും മുറു അല്ല ഐസും മുറുക്കാനും ഒക്കെ മേടിക്കണ്ടേ, നമുക്കൊരു മുട്ടായി മേടിക്കണ്ടെന്ന് കൊച്ചു ചാടി പറയണമെങ്കിൽ ഇത്രയും കുഞ്ഞല്ലേ?
അമ്മൂമ്മ അത് സീരിയസ് ആക്കി എടുത്തു മോനെ. ഇത്രയും കുഞ്ഞല്ലേ നിങ്ങൾ ചർച്ച ചെയ്തിട്ടാന്ന് ഡ്രസ് മേടിക്കുന്നത്. ഒരു ഡ്രസ്സല്ലേ മേടിച്ച് കളയാം അല്ലേ വിച്ചു?
ഇത്തിരി തുണിയൊന്നും മേടിച്ച് കൂട്ടുന്നുണ്ട് മക്കളെ.
തുണിയൊന്ന് മേടിച്ചു കൂട്ടണ്ടേ?
ഇന്നലെ ശാന്തമ്മ ഇന്നലെ ഒരു സാരിയും കൊണ്ടാ വന്നേ.
ആണോ?
സാരി എല്ലാം കൂടെ ഇത് ഇതിന്നാ ഇത് ഇന്നാളെ അമ്മ കൊണ്ടുവന്നാ എല്ലാം കൂടെ സാരി മടക്കി അളമാരിക്കകത്തോട്ട് വെച്ചാ.
ഗോൾ അടിച്ചല്ലോ വിഷുവായിട്ട്. ആണോ? നല്ല രസമുണ്ട്.
ഞാനേ ഇത് കണ്ണാടിയമ്മ തയ്ക്കാൻ തുടങ്ങിയ പിന്നെ നൈറ്റിക്ക് ഒരു കുഴപ്പമില്ലേ.
എങ്ങോട്ട്
ആ ഫോട്ടോ
ഫോട്ടോ എടുക്കാനാണോ?
പിന്നെ മോ മോളമ്മയാണേലും ഈയിടെ നൈറ്റി മേടിച്ചേ വിഷുവിന് ഓണത്തിന്.
എടുക്കായിരിക്കും. ആ
എനിക്ക് നൈറ്റിയാണെ പിന്നെയും ഉപകരിക്കുവേ, ചെറിയ ചെറിയത്.
ഓക്കെ
ഇത് ചുമ്മാ സാരി എടുത്ത് കൊണ്ട് മടക്കി മടക്കി എന്തിനു വെച്ചിരിക്കുന്ന.
ഓക്കെ, നമുക്കൊരു ഫോട്ടോ എടുത്തിട്ട് ബാക്കി സംഭാഷണം ഗൈസ്. ഒന്നും കൂടെ പാടുവോ?
അയ്യോ,
ഗായികയാണെന്ന് അറിയിക്കാനാ. സകലകലാ വല്ലഭയാണ് ഗൈസ്. സന്തോഷം. അല്ല ചിപ്പിമോളൊരു പാട്ടൊക്കെ പാടിക്കൊണ്ട് പോന്നു. സന്തോ അതെ, അച്ഛന്റെ ഒരു ദിവസം ഞാൻ കേട്ടുള്ളൂ, പിന്നെ കേട്ടില്ല.
അപ്പൂപ്പൻ, എടി അപ്പൂപ്പൻ നല്ല ഗായകനായിരുന്നു.
അതെ അതെ, എല്ലിച്ചാച്ചൻ നല്ല ഗായകനായിരുന്നു.
അപ്പൂപ്പൻ നല്ല കീർത്തനം പാടുമായിരുന്നു. അല്ല, ശ- പിന്നെ കുഞ്ഞിലെയൊക്കെ ആ ചൊല്ലിത്തന്ന കീർത്തനങ്ങളുടെ വരികളേ ഉള്ളൂ ഇപ്പോഴും കറക്റ്റ് അറിയാവുന്നത്.
ആണോ?
ഉം.
ആ അമ്മാവനൊരു ആഗ്രഹം കേട്ടോ, ഇല്ലിച്ചോട്ടി നിന്ന് ഫോട്ടോ എടുക്കണം. എന്നാ പിന്നെ ഇവിടെ നിർത്തി ഇല്ലിച്ചോട്ടിന്ന് ഫോട്ടോ എടുത്തിട്ട് പോവാ എന്ന് വിചാരിച്ചു. ആ ഇത് ഇവിടെ വർത്താനം പറയുന്ന കേട്ടോ. ലൈഫ് ഓഫ് ജോസൂട്ടി സിനിമ എടുത്ത് ഇവിടെയാണ്. അതൊക്കെ പറഞ്ഞോണ്ടിരിപ്പുണ്ട് കേട്ടോ. എല്ലാം കൂടെ ഇന്ന് ഭയങ്കര ഫോട്ടോഷൂട്ടാട്ടോ. ഒറ്റയ്ക്കെടുത്ത് ഒരെണ്ണം ഒറ്റയ്ക്കെടുത്ത് പോസ് ചെയ്ത് നിൽക്കാം. കാരണം നടക്കാൻ വയ്യുന്നുണ്ട്. അമ്മാവൻ പോകുന്നുണ്ട് കേട്ടോ. അമ്മായി നീ ഒന്ന് മാറി നിന്നേടി, ഞങ്ങളുടെ എടുക്കട്ടെ. ചേച്ചി ജാനിക്കുട്ടീനെ ഏറ്റെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞു നല്ല കാര്യം, ഇങ്ങനെയുള്ള നല്ല നല്ല കാര്യങ്ങൾ ഇനിയും ചെയ്യ.
അതെ, ഞങ്ങളുടെ കൂടെ തു- തുടരുന്നതിന് വളരെയധികം സന്തോഷം.
അതെ സന്തോഷം. ഇല്ല വെച്ചോ ഒരു സന്തോഷത്തിന്. അയ്യോ അവിടെ
അവിടെ ഫോട്ടോഷൂട്ടാണ്.
അവിടെ ഫോട്ടോഷൂട്ടാണ്. എപ്പോഴും കൈ കെട്ടിപ്പിടിച്ചൊരു നിപ്പുണ്ട് അമ്മാവന്.
ആ അങ്ങനെയെന്നോ സെറ്റ്. ആ ഏ ഏ ഞാനും പറഞ്ഞോ വരാടാ വരാടാ. വിച്ചു പോയോ? വിച്ചു വാ വാ ഫോട്ടോ എടുക്കാൻ. അമ്മാവനാണെ വിശന്നിട്ട് കാറ്റ് കയറി എന്ന് പറഞ്ഞോണ്ട് അമ്മാവൻ വണ്ടിയെ പോയിരുന്ന് ഓണടി തുടങ്ങി കേട്ടോ. ഞങ്ങള് ഫോട്ടോ എടുത്ത് കഴിഞ്ഞിട്ട് ദേ പോകുന്നേ ഉള്ളെ. വല്യമ്മച്ചീനെ നമ്മുടെ വണ്ടിയെ കയറ്റിയിട്ടുണ്ട്. ജീപ്പിന്റെ ഒക്കെ തുറന്നിട്ടിട്ടാണ് ഐറ്റങ്ങൾ വന്നത് ഫോട്ടോ എടുക്കാൻ. ഫോട്ടോ എടുക്കാനുള്ള ആക്രമണത്തിലേ അടയ്ക്കാൻ മറന്നു. ദേ അവിടെ നിക്കുന്നു ഈറ്റങ്ങള് വരുന്നില്ലേ?
അത് അങ്ങനെ നട്ടുകൊടുത്തേക്കും.
എന്നാടാ ഇവിടെ ഒരു രഹസ്യം?
അല്ല, ഞങ്ങൾ വെള്ളാശ്ശേരി മോൻ്റെ കാര്യം എന്നാ രഹസ്യം പറയണ?
ആ ഓ സന്തോഷമാവൻ പറഞ്ഞായിരുന്നു. അല്ല ഞാൻ ഓർത്തേ എന്തോ അന്താരാഷ്ട്ര കാര്യം ഇരുന്ന് സംസാരിക്കുന്ന കണക്ക്.
ഇല്ല ഇല്ല, ഒരു രഹസ്യമില്ല എൻ്റെ പൊന്നുമാനെ.
ഒരു രഹസ്യമില്ല എന്റെ പൊന്നു മോനെന്ന്. ഐറ്റങ്ങള് ഫോട്ടോ എടുത്ത് നിക്കുവാണ് കേട്ടോ അവിടെ.
പണ്ടത്തെ ആൾക്കാർക്ക് മുറുക്കുന്ന സ്വഭാവം ഉണ്ട് കേട്ടോ. അപ്പൊ അമ്മമ്മയ്ക്കൊക്കെ മുറുക്കുന്ന പരിപാടി ഉണ്ട്. അപ്പൊ അമ്മമ്മ മുറുക്കാനൊക്കെ മേടിക്കാനായിട്ട് വന്നേക്കാണ്. അവിടെ ഉണ്ട് കേട്ടോ. അവിടെയും അമ്മ അമ്മയുടെ അമ്മ ഒക്കെ മുറുക്കുന്ന ആളായിരുന്നു. ഇപ്പൊ ഇല്ല, നിർത്തിയേ. അപ്പൊ മുമ്പൊക്കെ മുറുക്കുന്ന ആൾക്കാരായിരുന്നു. നമ്മുടെ വീട്ടിൽ വെറ്റില തന്നെ ഉണ്ടായിരുന്നു. വെറ്റിലക്കൊടിയാണ് ഇഷ്ടം പോലെ വെറ്റിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒക്കെ പോയി. അച്ചിച്ചൻ പോയ പിന്നെ അതൊക്കെ നശിച്ചു തുടങ്ങി, എല്ലാം പോയി. അപ്പൊ നമ്മള് വീട്ടിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ മേടിക്കാനായിട്ട് വന്നതാണ് കേട്ടോ. പപ്പടം മേടിക്കണം, കുറേ സാധനങ്ങൾ മേടിക്കാനുണ്ട്. നാരങ്ങ, പാല്, ഇഷ്ടംപോലെ സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്.
കാലത്ത് തന്നെ അമ്പലത്തിൽ പോയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പറായിരുന്നു, കാരണം എല്ലാവരും ഉണ്ടായിരുന്നു. പക്ഷെ ആ ഒരു ഓളം മനസ്സിലാവണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് ശരിക്കും എന്താ പറയാ, ആ അമ്മാവൻ, അതായത് സ്വന്തം ഫാമിലിയില് സ്വന്തം ഫാമിലിയിലെ അമ്മാവൻ, അമ്മായി, അതേപോലെ ചേട്ടൻ, ചേച്ചി, അവരൊക്കെ ആ ഒരു ബോണ്ട് ഉണ്ടല്ലോ.
ഓ ആ ആ
അതിപ്പോ എത്ര വന്ന് കയറിയവരാണെന്നുണ്ടെങ്കിലും നമുക്കത് ആ ഓക്കെ, നമുക്ക് അവരുടെ കൂടെ നിന്ന് എൻജോയ് ചെയ്യാൻ പറ്റും. പക്ഷെ ഏറ്റവും കൂടുതൽ ഫീൽ ആവുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ പേരക്കിടാങ്ങൾ, അവരുടെ അല്ല എന്താ പറയാ, അവരുടെ മക്കള്, അവരുടെ ചേച്ചിയുടെ മോൻ, ചേച്ചിയുടെ അനിയന്റെ മോൻ, അവരൊക്കെ ആയിട്ടുള്ള ബോണ്ടിങ്.
അതെ അതെ അതെ. ആ ഇതിപ്പോ പറയുമ്പോ വിച്ചുവിനെ എല്ലാവരോടും അവോയ്ഡ് ചെയ്യുന്നു വിച്ചു ആൾക്ക് അങ്ങനെ വിചാരിക്കരുത് കേട്ടോ.
അയ്യോ അങ്ങനെയല്ല ഞാൻ പറയണേ. ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ അതൊരു മെമ്മറൈസ് ചെയ്ത് പോകുന്ന ആൾക്കാരായിരിക്കും ആര്? നമ്മുടെ കൂട്ടത്തിൽ, അതായത് നമ്മുടെ സ്വന്തക്കാര്. അവർക്ക് എപ്പോഴും അതൊരു ഇതിപ്പോ ഞാനെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടു ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഒരു രണ്ട് മൂന്നാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളത് മെമ്മറി ചെയ്ത് വിട്ടു, നമ്മൾ ആ കാര്യം വിട്ടു, നമ്മൾ നമ്മളുടെ കാര്യങ്ങളാക്കിയിട്ട് നമ്മൾ മുമ്പോട്ടേക്ക് പോകും.
അതെ.
പക്ഷെ ഇവരുടെ മനസ്സിൽ എപ്പോഴും ആ ഒരു കാര്യമാണ്, നമ്മൾ പണ്ട് അന്ന് അവിടെ കൂടിയില്ലേ എന്നുള്ള ആ ഒരു തിങ്ക് വരും. നമ്മളെല്ലാവരും ഇത്രയും ഹാപ്പി ആയിരുന്നില്ലേ എന്നുള്ളൊരു തിങ്ക് വരും. അതങ്ങനെയാണ് കേട്ടോ, അതെല്ലാം അതങ്ങനെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു, എൻ്റെ ഒരു അറിവുകൊണ്ട്. കാരണം നമ്മൾ ഈ പല, അതായത്
കെട്ടുന്നറ നമ്മുടെ വീട്ടില് കെട്ടുന്നറയൊക്കെ വന്നപ്പോഴേ ഞാൻ ഒറ്റപ്പെട്ട് നിന്നൊരു ഫീലിങ്സ് ആയിരുന്നു എനിക്ക്.
ആ ആ അതെ അതെ അതെ
ബാക്കി ഇവരുടെ ഫാമിലി എല്ലാവരും ഉണ്ട്, അടിച്ച് ഇവർക്ക് ഇവരുടേതായ സംസാര ശൈലികൾ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
ആ കാര്യങ്ങളൊക്കെയാണ്.
അപ്പൊ ഞാൻ നോക്കുമ്പോ അയ്യോ ഞാൻ മാത്രം ആ നമ്മളപ്പോ അവിടെ പതുക്കെ ചേട്ടൻ
അപ്പൊ നമ്മളപ്പ അവിടെ നിന്ന് പതുക്കെ ചവിട്ടും. അതെ, നമ്മളപ്പ പതുക്കെ ചവിട്ടും. നമ്മള് കേട്ടുന്ന് ചിരിക്കും കാര്യങ്ങളും. നമ്മളവിടെ സ്നേഹമില്ലാന്നോ അവർക്ക് ഇങ്ങോട്ടേക്ക് സ്നേഹമില്ലാന്നല്ലോട്ടാ പറഞ്ഞതിന്റെ അർത്ഥം മനസ്സിലാക്കണം. ആ നമ്മളവിടെ നിന്ന് പതുക്കെ ചവിട്ടും. ഈ പൂച്ച പതുങ്ങണ പോലെ പതുങ്ങില്ലേ, ആ നമ്മള് ഡിസന്റ്, നമ്മള് അവിടെ മിണ്ടാണ്ട് കേട്ട് നമ്മൾ നിൽക്കും. അതങ്ങനെയാണേ, അത് ഓൾറെഡി അങ്ങനെയാണ്, അങ്ങനെ തന്നെയാണ്.
എല്ലാരും അങ്ങനൊക്കെ തന്നെ ആയിരിക്കും.
അപ്പൊ അതാ പറഞ്ഞു തന്നെ. അപ്പൊ ഇവർക്ക് ഭയങ്കര മെമ്മറീസ്, അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്കൊക്കെ ഭയങ്കര ഒരു എഫക്റ്റ് ആയിട്ടുള്ള ഒരു എഫക്റ്റ് ആയിട്ടുള്ള ഒരു ജാനിക്കുട്ടി ഇവിടെ കിടന്ന് അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും മ- മറിഞ്ഞു നടക്കട്ടെ. ഇവർക്ക് ഭാവിയിൽ ഇത് ആലോചിക്കാൻ പറ്റിയ ഏറ്റവും വലിയ കാര്യമായിരിക്കും. കാരണം ഇന്നലത്തെ ഒരു ദിവസം, ഇന്നത്തെ ദിവസം, അതിനെല്ലാം കൂടെ നോക്കുമ്പോൾ ഫുള്ള് എന്താ പറയാ, ഇവര് ഭയങ്കരമായിട്ട് ഹാപ്പി ചെയ്തൊരു ദിവസങ്ങളാട്ടോ. ചിരി, കളി, വർത്താനം മാത്രമേ ഉള്ളൂ. എൻ്റെ പൊന്നേ, എന്തിട്ടെല്ലാം പറയണേ ഇവരെല്ലാരും കൂടെ. അപ്പൊ എന്തായാലും നമ്മളുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ കൂടെ വൈൻഡപ്പ് ചെയ്യാണ്. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ സൈനിങ് ഔട്ട്.